കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ വരിക്കച്ചക്ക കൊണ്ടുള്ള പായസമാണ്. കുറച്ച് വരിക്കച്ചക്ക, പഴുത്ത വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വരിക്കച്ചക്ക, അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: പാല്, ശർക്കര വരട്ടിയത്, അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ, ചവ്വരി, നെയ്യ്. നമുക്കിനി ഈ ചക്ക മിക്സിയിലൊന്ന് അടിച്ച് പേസ്റ്റാക്കി കൊണ്ട് വരാം. ചക്ക പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വരട്ടിയെടുക്കാം. ചക്ക വരട്ടാൻ വേണ്ടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി വരട്ടിയെടുക്കാം. ഇതിൽ കൂടെ ശർക്കര പാവും കൂടെ ഒഴിച്ച് വരട്ടാം. ഇനി നന്നായിട്ട് വരണ്ട് വരുന്നേരെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് കാച്ചി വെച്ചേക്കുന്ന ചവ്വരി ഒഴിച്ചു കൊടുക്കാം. ഇനി ചവ്വരിയും ശർക്കരയും ചക്കയും കൂടെ നന്നായിട്ട് വരണ്ട് വരുന്നേരെ ഇളക്കി കൊടുക്കാം. ചക്ക ഏകദേശം വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിക്കാം. പശുവും പാലാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഇത് നന്നായി മിക്സായി വരുമ്പോഴത്തേക്കും ഇത് ഇറക്കി വയ്ക്കാം. പായസത്തിനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നെയ്യിൽ വരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കാം. വളരെയധികം സ്വാദിഷ്ടമായ ചക്കപ്പായസം റെഡിയായിട്ടുണ്ട്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. ഇപ്പം ചക്കയുടെ കാലമാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം.